നിർദ്ദിഷ്ഠ ശബരിമല വിമാനത്താവളത്തിൻ്റെ സ്ഥലം ഏറ്റെടുക്കാനുള്ള പ്രാഥമിക വിജ്ഞാപനത്തിൻ്റെ ഭാഗമായി ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളുടെ വിവരങ്ങൾ റവന്യൂ വകുപ്പ് ജില്ലാ കളക്ടർമാർക്ക് കൈമാറി. 47 സർവേ നമ്പറുകളിൽ നിന്നായി 441 കൈവശങ്ങളിലാണ് ഏറ്റെടുക്കുന്നത്. എരുമേലി തെക്ക്, മണിമല വില്ലേജുകളിലെ 19, 21, 22, 23 ബ്ലോക്കുകളിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളാണ് ഏറ്റെടുക്കുന്നത്. എരുമേലി തെക്ക് വില്ലേജിലെ ബ്ലോക്ക് നമ്പർ 22-ൽ ഉൾപ്പെട്ട 281, 282, 283 സർവേ നമ്പറുകൾ കൂടാതെ മണിമല വില്ലേജിലെ ബ്ലോക്ക് നമ്പർ 21-ൽ ഉൾപ്പെട്ട 299 സർവേ നമ്പറിൽ ഉൾപ്പെട്ട 2264.09 ഏക്കർ സ്ഥലമാണ് ചെറുവള്ളി എസ്റ്റേറ്റിൽ നിന്നും ഏറ്റെടുക്കുന്നത്. ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ വാദിയായി അയന ചാരിറ്റബിൾ ട്രസ്റ്റുമായി പാലാ സബ് കോടതിയിൽ നടക്കുന്ന കേസിൻ്റെ വിവരങ്ങളും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. എരുമേലി തെക്ക്, മണിമല വില്ലേജുകളിൽ ഉൾപ്പെട്ട 160 ഏക്കർ സ്വകാര്യ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. നടപടികളുടെ ഭാഗമായി അടിയന്തര സ്വഭാവത്തോടെ വിജ്ഞാപനം ഉടൻ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. ഇതിനുശേഷം റവന്യൂ വകുപ്പിൻ്റെ നേരിട്ടുള്ള സർവേയും ആരംഭിക്കും. Team reporters, Erumeli.
Thodupuzha ഇനി രാജകീയം. 65,000 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയ മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ബ്രൈഡൽ വിസ്മയമായ മഹാറാണി വെഡിംഗ് കളക്ഷൻസ് പ്രശസ്ത ചലച്ചിത്ര താരം സമാന്ത നാടിന് സമർപ്പിക്കുന്നു. ഉദ്ഘാടനം മാർച്ച് 2 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്.
Namaskaram, Thodupuzha. I am coming to see the biggest Maharani. Very excited to see all of you. See you soon.
Maharani Wedding Collections, the classic bridal world, Thodupuzha.